റബ്ബർ ഫാക്ടറിയിൽ വൻ തീപിടുത്തം. ഇന്ന് രാവിലെ അഞ്ചു മണിയോടുകൂടിയാണ് ചിറക്കടവ് റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയിലെ തീപിടുത്തം റിപ്പോർട്ട് ചെയ്തത്. വാർത്തകൾ തത്സമയം കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കോട്ടയം ജില്ലയിലെ ചിറക്കടവ് റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയിൽ വൻ തീപിടുത്തം. ഇന്ന് രാവിലെ അഞ്ചു മണിയോടെയാണ് തീപിടുത്തം ഉണ്ടായത്. കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം കൂടുതൽ അപകടങ്ങളില്ലാതെ തീ അണയ്ക്കുവാൻ സാധിച്ചു.
എൻ്റെ പേര് വിനോദ് എന്നാണ്, എസ് എഫ് ആർ ആണ്, കാഞ്ഞിരപ്പള്ളി സ്റ്റേഷനിലെ. വരുമ്പോൾ ഇതിനെ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നല്ല രീതിയിൽ ഫയർ ഉണ്ടായിരുന്നു. ഫ്രണ്ടിലൊരു ഡോർ ഉണ്ടായിരുന്നു. ആ ഡോർ പൊളിച്ചാണ് ഞങ്ങൾ അകത്ത് കയറുന്നത്. അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഫയർ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ട് സൈഡിൽ നിന്നും പിന്നെ വണ്ടിയിൽ നിന്നും ഒരു രണ്ടിലും ദോസിട്ട് ഫയർ ഫൈറ്റ് ചെയ്തു. ആ വണ്ടിയിലെ വെള്ളത്തിൻ്റെ ലഭ്യത കുറയുമെന്ന് മനസ്സിലാക്കിയപ്പോൾ തൊട്ട് താഴെ ഉള്ള ആറ്റിലേക്ക് നമ്മൾ പോർട്ടബിൾ പമ്പിട്ട് വെള്ളം അടിക്കുകയും അങ്ങനെ വെള്ളത്തിൻ്റെ ഒരു അപര്യാപ്തത വെള്ളത്തിൻ്റെ അപര്യാപ്തത പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്തത്. എന്നിട്ടും ഫയർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോഴത്തേക്കും നമ്മൾ ഫോം ഉപയോഗിച്ചാണ് അത് കൺട്രോൾ ചെയ്ത്. ജീവനക്കാരെല്ലാവരും നന്നാ നന്നായിട്ട് കഷ്ടപ്പെട്ട് ഒരു ഫയറായിരുന്നു ഇത്.
പിന്നെ ഇത് അതിന്റെ തീപിടുത്തത്തിന്റെ കാരണം അത് കണ്ടിട്ട്.
തീപിടുത്തത്തിന്റെ കാരണം ഇപ്പോൾ ശരിക്കും പറയാൻ പറ്റത്തില്ല. ഷോർട്ട് സർക്യൂട്ട് വല്ലതും ആകാനേ വഴിയുള്ളൂ. കാരണം വെച്ചാൽ ഈ മഴക്കാലമായതുകൊണ്ട് ചിലപ്പോൾ ഇവർ തീ ചൂട് കൊടുക്കാൻ വേണ്ടിയിട്ട് വിറക് കത്തിക്കുകയോ അങ്ങനെയുള്ള പരിപാടികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും. കാരണം വെച്ചാൽ താഴെ മുഴുവൻ വിറകിന്റെ അവശിഷ്ടങ്ങളുണ്ട്. ചിലപ്പോൾ അങ്ങനെ ആവാം, അല്ലെങ്കിൽ പിന്നെ ഷോർട്ട് സർക്യൂട്ട് ആവാം.
ഷാജിമോൻ ജോസ്, ഞാൻ ചിറക്കടവ് റബ്ബർ പ്രൊഡ്യൂസർ സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പ്രവർത്തനം ആരംഭിച്ചതാണ്. ഇവിടുത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബർ കൃഷിക്കാരിൽ നിന്ന് ഷീറ്റ്, ഒട്ടുപാല്, പാല്, പച്ച ഒട്ടുപാല് എല്ലാം സംഭരിക്കുക, അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇൻപുട്സുകളെല്ലാം സപ്ലൈ ചെയ്യുക, അതായത് റെയിൻ ഗാർഡിങ്ങിനുള്ള വളം ഇതെല്ലാം സപ്ലൈ ചെയ്യുക. അതാണ് ഞങ്ങളുടെ പ്രധാന പ്രവർത്തനം. ചാരിറ്റി സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സൊസൈറ്റിയാണ് R P S. R P എസുകൾ Kerala ത്തിലുടനീളം ധാരാളം ആർ പി എസുകളുണ്ട്. എന്നാൽ ചിറക്കടവ് ആർ പി എസ് മാത്രം നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇന്ന് സംഭവിച്ചത്, ഞങ്ങൾ ഞാൻ ഇന്നലെ പത്ത് പത്തര വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ സാധാരണ പച്ചയൊട്ടുപാല് ഉണങ്ങാറുണ്ട്. ഉണങ്ങി ഒരു ഒരു പോ രണ്ട് പോപ്പരയുണ്ട്. അതിനകത്ത് ഒരു പോപ്പര അവൈൽ ചെയ്തുകൊണ്ട് പച്ചയൊട്ടുപാൽ ഉണങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു കൃഷിക്കാരിൽ നിന്ന് കിട്ടുന്നത്. ഇന്നലെ പത്തര വരെ ഞാൻ പോയി ഉണ്ടായിരുന്നു ഇവിടെ. രാത്രി പത്തര വരെ ഉണ്ടായിരുന്നു. യാതൊരു കുഴപ്പവും അന്നേരം സംഭവിച്ചില്ലായിരുന്നു. പക്ഷേ വെളുപ്പിനെ ഇവിടെ കിടക്കുന്ന ആസാം പിള്ളേര് അഞ്ചര ആയപ്പം വിളിച്ചു പറഞ്ഞു പൊട്ടൽ കേൾക്കുന്നു. അതുപോലെ നെയ്ബേഴ്സ് വിളിച്ചു പറഞ്ഞു പൊട്ടൽ കേൾക്കുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഓടി വന്നത്. ഈ തീപിടിക്കാനുള്ള ഒരു സാഹചര്യവും ഇല്ല. ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യം എങ്ങനെ വന്നു എന്ന് അറിയത്തില്ല. ഏതൊക്കെയാലും ഒത്തിരി നാശം. കെട്ടിടം
ലൈൻ ഷോർട്ടായതാണോ?
ലൈൻ ഷോർട്ടായതാണോ എന്ന് സാധ്യത മീറ്റർ വെളിയില്ല, അതിന് കുഴപ്പമില്ല.
നിങ്ങളുടെ മീറ്റർ വെളിയിലല്ലേ?
പക്ഷേ എൽ സി ബി എല്ലാം എൽ സി ബി എല്ലാം ഉരുകിപ്പോയി. ഒന്ന് കാണിക്കാം.
എൻ്റെ പേര് ദീപു. ഞാൻ അസം അസം ഡിബ്രുഗഡ്.
രാവിലെ നമ്മൾ എണീറ്റ് അഞ്ചു മണിക്ക് സൗണ്ട് കേൾക്കുമ്പോൾ தான் നമ്മൾ വെളിയിൽ വന്നു. அதுக்கு മുമ്പേ നമ്മൾ സൗണ്ട് കേട്ടില്ല. അഞ്ചു മണിക്ക് தான் സൗണ്ട് കേട്ടു. അപ്പോൾ നമ്മൾ വെളിയിൽ വന്നിട്ട് നോക്കണേ നോക്കി പിന്നെ തീ കത്തിച്ചിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് സായിജാക്കിட்ட ഫോൺ വിളിച്ചു. വിളിക്കപ്പോ വീണ ചേച്ചിക്കിட்ட വിളിച്ചു. അവൻ தான் ഫോൺ എടുത്തു. സായിജ ഫോൺ ഫോൺ കിട്ടിയിട്ടില്ല. വീണ ചേച്ചിക്കിட்ட വിളിച്ചു. വീണ ചേച്ചി പറഞ്ഞു വിട്ടു സായിജാക്കിட்ட.
അപ്പോഴത്തെ അവസ്ഥ എന്തായിരുന്നു? നിങ്ങൾ വന്ന് നോക്കുമ്പോൾ അവസ്ഥ എന്തായിരുന്നു?
ആവശ്യത്തിന് അതെല്ലാം കണ്ടില്ലേ സാർ?
തീ ഇങ്ങനെ പടർന്ന ആ അവസ്ഥ ഭീതിജനകമായ അവസ്ഥ ഉണ്ടായിരുന്നു.
വേറെയായി. ഇതെല്ലാം മൊത്തത്തിൽ പൂട്ടിയുണ്ട് സാർ. ഇത് പൂട്ടിട്ട് தான் പോവാ സാർ. നമ്മൾ സാറെല്ലാം പിന്നെ നമ്മളെ നോക്കാൻ പറ്റത്തില്ല. നമ്മള് വലിയ സൗണ്ട് കേൾക്കുമ്പോൾ தான் നമ്മൾ வெளியே വന്നു. அதுக்கப்புறம் நம்மளுக்கு അടുത്തില്ല സാർ.
ഇത് പൂട്ടിയിട്ട് പോവല്ലേ?
ആ, ഇത് മൊത്തത്തിൽ പൂട്ടും.
ഇത് മൊത്തം പൂട്ടിയിട്ടാണ് പോകുന്നത്.
ആ, നമ്മൾ ഇവിടെ தான் കിടക്കണേ.
ഇവര് ഇവര് ഇവിടെയാ, ഇവരെ ഇവിടെ കിടക്കുന്നത്. ആ രണ്ട് കെട്ടിടത്തിലായിട്ട് ഇവര്
ആ കിടക്കുന്നത് ഇത് മൊത്തം പൂട്ടിയിട്ടാണ് പോകുന്നത്.
ഉം.
മൊത്തം.
ആ, മൊത്തം പൂട്ടിട്ട് தான் പോവാ.
ഞാൻ പത്തരയായിട്ടാ പോയത്.
ഉം ഉം.
ഓഫീസിലോട്ട് യോഗം കൊണ്ട് കയറിയില്ല. ഓഫീസിലോട്ട് കയറിയാലും ആ പാടെ ഭീകരമായി പോയത്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പച്ചകുട്ടാൽ ഉണങ്ങിക്കൊണ്ട് ഒരു പോപ്പരിക്കകത്തിട്ട് ഉണങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. തീ പിടിക്കാനുള്ള സാധ്യതകൾ വിരളമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം ക്ലീൻ ചെയ്ത് വൈകിട്ട് തീയും അണഞ്ഞു കഴിഞ്ഞാണ് സാധാരണ പോകുന്നത്. ഇന്നലെ അത് തന്നെയാണ് സംഭവിച്ചത്. ഞാൻ പത്തേ മുക്കാലായപ്പോൾ, രാത്രി പത്തേ മുക്കാലായപ്പോഴാണ് പോയത്. പിന്നെ ഒരു സാധ്യത കാണുന്നത് ഇതിനകത്ത് എല്ലാം ഫ്രെയിമുകളാണ്, തടി ഫ്രെയിമുകളാണ്. ഈ തടി ഫ്രെയിമുകൾ ഏതെങ്കിലും ഒന്ന് ഒടിഞ്ഞ് ഗ്രില്ലിലോട്ട് വീണ്, തീ വരുന്ന ഗ്രില്ലിലോട്ട് വീണ് അവിടുന്ന് തീ പിടിക്കാനുള്ള സാധ്യതയെ കാണുന്നുള്ളൂ. അല്ലാതെ അകത്ത് കയറാനോ അല്ല എല്ലാം പൂട്ടിയിട്ട് മൊത്തം ഡോറുകളെല്ലാം പൂട്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. തീയും ഏകദേശം ഒതുങ്ങിക്കഴിഞ്ഞേ പോവുള്ളൂ. രാത്രി വലിയ തീ വരാറില്ല. പക്ഷേ ഈ പഞ്ചരയ്ക്ക് തീ പിടിച്ച് ഇങ്ങനെ ആയിരിക്കാം എന്നൊരു സംശയമുണ്ട്. ബാക്കി എന്താണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല.
ഞാൻ ഈ ആർ പി എസിൻ്റെ പ്രസിഡന്റാണ്. തീപിടുത്തം വളരെ നഷ്ടമുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് അറിയ അറിയുന്നത്. അതിരാവിലെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ വരാനോ ഒന്നും സാധിച്ചില്ല. ഇവിടെ രണ്ടുപേര് താമസമുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് അറിയിക്കുകയും ആ സമയത്ത് വരികയും ചെയ്തു. ഫയർഫോഴ്സിനെ എല്ലാം അറിയിച്ച് പെട്ടെന്ന് വന്നു. അവർ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് അവർ വന്ന് തീയെടുത്താൻ തുടങ്ങി. പിന്നെ ഈരാറ്റുപേട്ട എന്നുള്ളവരെയും അറിയിച്ചു. അവർ അവരും ഇപ്പോഴാണ് വന്നത്. ഏതാണ്ട് ഏഴരയോടുകൂടി ഇപ്പം തീ അണച്ചിരിക്കുകയാണ്.